ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളി ഒരു ബീഫ് മന്തിയാണ് കേട്ടോ. അധികം ചേരുവകളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് മന്തിയാണ്. പാചകത്തിൻ്റെ തുടക്കക്കാർക്കും അല്ലെങ്കിൽ മന്തി ഇതുവരെ വെച്ചിട്ടില്ലാത്തവരും ഒക്കെ ഇതൊന്ന് കണ്ടു നോക്കിയാൽ അവർക്ക് വെക്കാനായിട്ട് പറ്റും. അത്ര എളുപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസ് എടുക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, വെന്ത് കഴിഞ്ഞാൽ നല്ല നീളത്തിൽ വരണം കേട്ടോ. അതാണ് ആ മന്തിയുടെ ഒരു ഭംഗിയും ടേസ്റ്റും. അപ്പോൾ അത് നോക്കിയെടുക്കുക. ചില റൈസുകൾ അങ്ങനെ വരില്ല. അപ്പോൾ അതുപോലത്തെ മന്തി റൈസ് ഒരു അര കിലോ എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി, ഒരു തവണ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊന്ന് കളയുന്നുണ്ട്. പിന്നീട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊരു മുപ്പത് മിനിറ്റ് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു അറുന്നൂറ് ഗ്രാം ബീഫ് ഇതാ ഇത്രയും വലിയ പീസായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. എല്ലും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള പീസാണ്. അതിന് നമ്മളൊരു വേവാനായിട്ടൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മന്തി പീസായിട്ടാണ് അത്രയും വലുതായിട്ട് മുറിച്ചെടുത്തത്. ഇനി ഈ കാണുന്നൊരു ടീസ്പൂൺ പോലത്തത് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. വലിയ പീസായതുകൊണ്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക്, ചതയ്ക്കണമൊന്നുമില്ല, മുഴുവനായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഫുഡ് കളർ, റെഡ് കളറാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് മാഗി ക്യൂബ്. മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുള്ളത് കാരണം നമ്മൾ ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഓർമ്മയോട് കൂടിയിട്ട് ഉപ്പ് കൂടാതെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ആകെ നമ്മൾ ചേർക്കുന്നത് ഈ ഓയിലാണ് കേട്ടോ. അതുകൊണ്ട് കൂടുതലാണെന്നൊന്നും ആരും കരുതരുത്. ഇനി അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ബീഫ് വേവിക്കാനായിട്ട് ഇടുന്നുണ്ട്. അപ്പം നല്ല വേവുള്ളത് കൊണ്ട് അടി പിടിക്കണ്ടെന്ന് കരുതി നേരത്തെ തന്നെ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇനി ഒന്ന് കുക്കർ അടച്ച് കത്തിക്കുന്നുണ്ട്. അതിൽ ഞാൻ ആദ്യം തന്നെ ഒരു അഞ്ച് വിസിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം അതിനകത്തുണ്ട്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ബീഫ് വെന്തോന്നൊന്ന് അമർത്തി നോക്കാം. വെന്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടെ വിസിലടിക്കണം കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് അരി വേവാനുള്ള വെള്ളം വെക്കാം. കുറച്ചധികം തന്നെ വെള്ളം വെച്ചോളൂ ഒരു ചട്ടിയിൽ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലി, അഞ്ച് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട, ഇത്രയും ചേർക്കണം കേട്ടോ. മുഴുവൻ മല്ലി നിർബന്ധമാണ്, അതാണ് ഈ മന്തിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി അതിലേക്ക് ഒരു ഉണക്ക നാരങ്ങയും കൂടെ ചേർത്ത് രണ്ട് ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് റൈസിന് വേണ്ട ഒരു ടീസ്പൂൺ ഉപ്പ്, കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളമൊക്കെ ഒന്ന് വെട്ടി തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളമില്ലാതെ ഊറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ.
അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കുക, ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക. ഇനി അത് ഒരു പകുതി വേവേ പാടുള്ളൂ, ഫുള്ളായിട്ട് അങ്ങോട്ട് വേവാൻ പാടില്ല. അപ്പോൾ നന്നായി തിളച്ച് വെന്തു എന്ന് കാണുമ്പോൾ അതിൽ നിന്ന് നമ്മൾ കോരിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് പോകാൻ പാടില്ല. ബാക്കിയുള്ള വേവ് നമ്മൾ പിന്നീടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പകുതി വേവിൽ നമ്മൾ ഫുള്ള് റൈസും ഇതുപോലൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുക്കറ് വീണ്ടും ഒരു ആറ് വിസിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ബീഫ് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ടോട്ടൽ പതിനൊന്ന് വിസിലാണ് അടിച്ചിരിക്കുന്നത്. ഓരോ ബീഫും വേവ് ഓരോ ലെവലാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇപ്പം നന്നായിട്ട് ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, വെള്ളം അത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ വെക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആ പാത്രം ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ബീഫ് ഇതിലേക്ക് ചേർക്കുകയാണ്. അതിൻ്റെ മുന്നേ തന്നെ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക്, അതായത് ആ ഗ്രേവി കുറച്ചൊന്ന് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ബീഫും സ്റ്റോക്കും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് എല്ലാം കൂടെ അതിൽ കൊട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ഒപ്പാക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സ്റ്റോക്കിൽ അതിൽ ബീഫിൻ്റെ നെയ്യും ഓയിലും എല്ലാം കൂടി ഉണ്ട് കേട്ടോ. ഗ്രേവി എണ്ണ മാത്രമല്ല, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് ഈ കാണുന്ന പോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കരി അല്ലെങ്കിൽ ചാർക്കോൾ കേട്ടോ. ഏതെങ്കിലും ഒന്ന്, നമ്മുടെ കനലായാലും കുഴപ്പമില്ല, ആ കനൽ കത്തിച്ചതായാലും കുഴപ്പമില്ല, ചാർക്കോളായാലും കുഴപ്പമില്ല. അത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല പുക വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടച്ച് വയ്ക്കുക. ഈ പുകയാണ് അതിൻ്റെ ടേസ്റ്റും ആ ഒരു മണമൊക്കെ വരുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ചെറു തീയിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ വെള്ളവും ബീഫും എല്ലാം കൂടെ അതിൽ പിടിച്ച് ആ റൈസ് ബാക്കിയുള്ള വേവില്ലേ, നമ്മൾ പകുതി എൺപത് ശതമാനമല്ലേ വേവിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള വേവ് ഇതിലായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി നോക്കുക. ആ പുക വയ്ക്കുന്നില്ല ചാർക്കോളിൽ, അതാണ് ആ ബീഫിൻ്റെ മന്തിയുടെ ടേസ്റ്റും മന്തിയുടെ രുചിയൊക്കെ വരുന്നത്. അപ്പോൾ അത് ആ സ്റ്റെപ്പൊന്നും ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ അടിപൊളി മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബായ്.